ഹായ് ഹലോ എല്ലാവർക്കും ivooz Diaries പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വർക്ക് എന്ന് പറയുന്നത് ഒരു ഗ്ലാസ് ബോട്ടിൽ പെയിൻറ്റ് ചെയ്യലാണ്. അപ്പോൾ ഇത് അച്ചാറിൻ്റെ ബോട്ടിലാണ്. അപ്പോൾ വൈറ്റ് കോട്ട് ആദ്യം നമ്മൾ അതിൻ്റെ മുകളിലായിട്ട് വൈറ്റ് കോട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് കോട്ട് ഇത് ഫാബ്രിക് പെയിൻറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഫസ്റ്റ് കോട്ട് അടിച്ചപ്പോഴേക്കും നമുക്ക് അത്രയ്ക്കായിട്ട് വൈറ്റ് തോന്നുന്നില്ല. അപ്പോൾ നമുക്കൊരു ജസ്റ്റ് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെക്കുന്ന നേരം കൊണ്ട് നമുക്ക് ഈ ഒരു പേപ്പർ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഹോൾസ് ഉണ്ടാക്കിയിട്ട് ഞാൻ ആ പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പേപ്പറാണ് നമ്മുടെ ഇന്നത്തെ മെയിൻ താരം എന്ന് പറയുന്നത്. അപ്പോഴേക്കും നമ്മുടെ ബോട്ടിൽ ഏകദേശം ഒന്ന് വലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സെക്കൻഡ് കോട്ടും കൂടെ ഞാനൊന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ കോട്ട് അടിച്ചപ്പോഴേക്കും ഏകദേശം വെള്ള കളറൊക്കെ നമുക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. നമ്മൾ ആ ഒരു കോട്ടിൻ്റെ ആ ഒരു ലുക്കൊക്കെ കിട്ടൽ തുടങ്ങി. അപ്പോൾ രണ്ട് കോട്ട് ഞാൻ അടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ പെൻസിൽ വെച്ചിട്ട് റഫായിട്ടൊരു ട്രീയുടെ ആ ഒരു ഷേപ്പും ഇതൊക്കെ നമുക്ക് പെയിൻറ്റ് ചെയ്യാൻ ഒരു സുഖത്തിന് വേണ്ടിയിട്ട് ഞാൻ ബ്രഷ് പെൻസിൽ വെച്ചിട്ട് ആദ്യം ഒന്ന് റഫായിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വരയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബ്ലാക്ക് കളർ വെച്ചിട്ട് ഈ വരച്ചതിൻ്റെ മുകളിൽ കൂടി നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ റഫായിട്ട് വരയ്ക്കണമെന്നൊന്നുമില്ല. നമ്മൾ വരയ്ക്കുന്ന സമയത്ത് പെയിൻറ്റ് ചെയ്യണ സമയത്ത് നമുക്കൊരു എന്താ ഫോൾട്ട് ഉണ്ടാവരുതെന്ന് കരുതിയിട്ട് നമുക്ക് റഫായിട്ട് വരയ്ക്കുമ്പോൾ ഒരു ഐഡിയ കിട്ടുമല്ലോ, ഏകദേശം ഏത് കൂടിയൊക്കെ ബ്രഷ് കൊണ്ടുപോകേണ്ടതെന്നൊക്കെയുള്ളൊരു ഐഡിയ കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പെയിൻറ്റ് ചെയ്യണ സമയത്ത് റഫായിട്ട് ആദ്യം ഒന്ന് വരയ്ക്കലുണ്ട്. അപ്പോൾ അതിൻ്റെ സമയത്ത് അങ്ങനെ വരച്ചതാണ്. അപ്പോൾ ഞാൻ ബ്ലാക്ക് കളർ വെച്ചിട്ട് ആ ട്രീ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് അറ്റകുറ്റപ്പണികളൊക്കെ കഴിയുമ്പോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനത്തെ ഡ്രോയിങ്ങിന് നമ്മൾ ഏറ്റവും നന്നായിട്ട് ചൂസ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പോയിൻറ്റഡ് ബ്രഷാണ്. അതായത് ഏറ്റവും നൈസായിട്ടുള്ള ആ പോയിൻ്റുള്ള ബ്രഷാണ് നമ്മൾ ഈ ഒരു ഡ്രോയിങ്ങിൻ്റെ സമയത്ത് ഉപയോഗിക്കേണ്ടത്. എൻ്റെത് നാശമായി പോയി. പൊന്നൂസ് ആ ബ്രഷ് എടുത്തിട്ട് ഇങ്ങനെ കളിച്ചിട്ട് അത് കേട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഈ ഒരു ബ്രഷ് വെച്ച് ചെയ്യുമ്പോൾ. ഞാനൊരു കുട്ടി ഊഞ്ഞാലിലാടുന്ന ആ ഒരു ലുക്കൊക്കെയാണ് ഉദ്ദേശിച്ച് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ വേറൊരു ഫോട്ടോ നോക്കിയിട്ടൊക്കെ വരച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും ആ ഫോണിൽ നമ്മൾ കോൾ വന്ന് ഏട്ടാ ഫോൺ എടുത്തു. അപ്പോൾ അങ്ങനെ ഞാൻ പിന്നെ ഒരു ഏകദേശം ഐഡിയ വെച്ചിട്ട് ഒരു ഇതിങ്ങനെ വരച്ചു കൊടുക്കുകയായിരുന്നു റഫായിട്ട്. എനിക്ക് നോക്കി വരയ്ക്കാനാണ് ഒന്നും കൂടെ ഈസി എന്ന് പറയുന്നത്. പിന്നെ ഞാൻ കുറച്ച് പക്ഷികൾ പാറുന്നതൊക്കെ വേണ്ടിയിട്ട് ഒരു കുറച്ചൊരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അതൊക്കെ വരച്ചു കൊടുത്തു. അപ്പോൾ നമ്മൾ പെയിൻറ്റിങ്ങിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ചുവപ്പ് ഡോട്ടുകൾ ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ആ പേപ്പർ കഷ്ണം കൂടി ഒട്ടിച്ചു കൊടുത്തിട്ട് നമ്മുടെ ആ ഒരു ട്രീയെ കളർഫുള്ളാക്കി എടുക്കാം. ഇങ്ങനത്തെ പരിപാടിയൊക്കെ എപ്പോഴും പൊന്നൂസ് ഉറങ്ങണ സമയത്താട്ടോ ചെയ്യൽ. കാരണം ഞാൻ ഒന്നെടുക്കുമ്പോഴേക്കും അവൾ 9 സാധനങ്ങൾ എടുക്കും. അപ്പോൾ അവൾ ഉറങ്ങണ സമയത്താണ് ഞാൻ ഈ ഒരു പരിപാടിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പെട്ടെന്ന് ഉണങ്ങാൻ വേണ്ടി ഞാൻ പുറത്തൊക്കെ കൊണ്ടുപോയി വെച്ച് വേഗം ഉണക്കിയെടുത്തൊക്കെ ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ലുക്ക് ഇതാണ്. ഇനി മുകളിലൊരു ടൈയും കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ വിചാരിച്ച ഒരു റിബണായിരുന്നില്ല. ഞാൻ വാങ്ങിച്ച സമയത്ത് ഞാൻ സാറ്റിൻ റിബണാണ് കരുതി വാങ്ങിച്ചതായിരുന്നു. പക്ഷേ ഇതൊരു പേപ്പർ പോലത്തെ റിബണായിരുന്നു. പക്ഷേ അതുകൊണ്ട് തന്നെ എനിക്ക് ടൈ ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈ ചെയ്തിട്ട് അത്ര പെർഫെക്റ്റ് ആയിട്ട് നിൽക്കാത്തത് അതുകൊണ്ടാണ്. ഇത് പേപ്പർ റിബണാണ്, സാറ്റിൻ റിബണല്ല. അപ്പോൾ ഏതായാലും ഞാൻ വിചാരിച്ച ആ ഒരു ലുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത്.